ആദിപരാശക്തിയുടെ ആരാധനയുടെയും വിദ്യാരംഭത്തിന്റെയും കലയുടെയും ഉത്സവമാണ് നവരാത്രി. 9 രാത്രിയും 10 പകലും നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിൽ ദേവിയുടെ 9 ഭാവങ്ങളാണ് ദർശിക്കാനാവുക. ആദ്യ ദിനമായ ഇന്ന് ദേവി ശൈലപുത്രി ഭാവത്തിലാണ്. രണ്ടാം ദിനമായ ചൊവ്വാഴ്ച ബ്രഹ്മചാരിണി, മൂന്നാം ദിവസം ചന്ദ്രഘണ്ട, നാലാം ദിവസം കുഷ്മാണ്ഡ, അഞ്ചാം ദിവസം സ്കന്ദമാത, ആറാം ദിവസം കാർത്യായനി, ഏഴാം ദിവസം കാളി, എട്ടാം ദിവസം മഹാഗൗരി, ഒൻപതാം ദിവസം സിദ്ധിദാത്രി എന്നീ ഭാവങ്ങളിലാവും ദേവിയെ ആരാധിക്കുന്നത്. കേരളത്തിൽ ദുർഗാഷ്ടമി വരെ ദുർഗയെയും നവമിയിൽ മഹാലക്ഷ്മിയെയും വിജയദശമിയിൽ മഹാസരസ്വതിയെയും ആരാധിക്കുന്നു. മഹാസരസ്വതി പൂജയ്ക്ക് പ്രാധാന്യം നൽകി ഈ ദിവസം വിദ്യാരംഭമായി ആചരിക്കുന്നു. നവരാത്രി ദിവസങ്ങളിൽ ഏറെ പ്രാധാന്യമേറിയ ദുർഗാഷ്ടമി ദിനത്തിൽ ഗ്രന്ഥപൂജ ചെയ്ത് മഹാനവമി നാൾ അടച്ചുപൂജയ്ക്ക് ശേഷം വിജയദശമി നാൾ വിദ്യാരംഭം കുറിക്കുന്നു. kottayam ജില്ലയിൽ നവരാത്രി ആഘോഷങ്ങൾക്ക് ഏറെ പ്രസിദ്ധമായ പനച്ചിക്കാട് ദക്ഷിണ മൂകാംബി ക്ഷേത്രത്തിൽ ആദ്യ ദിനമായ തിങ്കളാഴ്ച മുതൽ സംഗീത വാദ്യ നൃത്ത കലോപാസകരുടെ കലാ അർച്ചനയ്ക്കും തുടക്കമായി.
ശ്രീലളിതാംബികെ ഭുവനേശ്വരി ആഗമമേവ കലാമയരൂപിണി ആഗമമേവ കലാമയരൂപിണി അഖില ചരാചര ജനനി നാരായണി.
നിരവധി പേരാണ് ഈ ദിവസങ്ങളിൽ ദേവിക്ക് മുന്നിൽ അർച്ചന അർപ്പിക്കാനെത്തുന്നത്. നവരാത്രി, നവരാത്രി വ്രതം, ദുർഗാപൂജ, കാളിപൂജ, ദസറ, ആയുധപൂജ, ശക്തിപൂജ, കൊലുവയ്പ്, മഹാസരസ്വതി പൂജ, വിദ്യാരംഭം, ശാക്തേയ പൂജ, മഹാലക്ഷ്മി പൂജ തുടങ്ങിയ പ്രാദേശികമായ പല പേരുകളിലും ഈ ഉത്സവം അറിയപ്പെടുന്നു. News desk, Ponkunnam.